Scout and Guides N S S വിദ്യാർത്ഥികൾ ഗ്രന്ഥാലയത്തിന് പുസ്തകങ്ങൾ കൈമാറി. This news is brought by
R J Gold J M U P സ്കൂളിന് മുൻവശം, Cherupuzha.
Prappoyil Government Higher Secondary School N S S യൂണിറ്റിന്റെയും Scout and Guides Ranger and Rover യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ദത്ത് ഗ്രാമമായ എയ്യങ്കല്ലിലെ ട്രൈബൽ ഗ്രന്ഥാലയത്തിന് പുസ്തകം കൈമാറിയത്. ചടങ്ങിൽ സി കെ രാജേഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം കെ സി ലക്ഷ്മണൻ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
വായനയ്ക്ക് വേണ്ടി ഞാൻ വായനയെക്കുറിച്ച് അധികം സംസാരിക്കുന്നില്ല. ഏതായാലും നിങ്ങളെ ഈ എൻ എസ് എസിൻ്റെ ഈ പിന്നെ ദത്ത് ഗ്രാമത്തിൽ നടക്കുന്ന ഈ കിറ്റ് വിതരണത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഈ ഭാവിയിൽ ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾ എൻ എസ് എസ് വളണ്ടിയർമാരാവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ നിങ്ങളുടെ ഈ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. മറ്റ് പിന്നെ കാലാവസ്ഥ വളരെ മോശമായതുകൊണ്ട് നമുക്ക് ഈ പ്രദേശത്ത് കുറേ വീടുകൾ, നിങ്ങൾ പത്ത് വീട് തിരഞ്ഞെടുക്കുന്നതാണ് പറഞ്ഞത്. ഈ പത്ത് വീടുകളിലും പിന്നെ ഈ നിങ്ങളുടെ കിറ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് പോകാൻ കുറച്ച് സമയം വരും. വായനശാല പ്രൊമോട്ടറുണ്ട്, വായനശാലയിലെ ലൈബ്രറിയുണ്ട്, ഗിരീഷും വ്യക്തമാക്കി ഞങ്ങൾ കൊടുത്തോളാം. അപ്പോൾ ഏതായാലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
Promoter Girish C V, Sunitha K, Minimol C, Jomesh John, Angel James, Anamika K L, Yadu Suresh, Adarsh T എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ നിർധനരായ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് സമ്മാനിച്ചു. അടുത്തുള്ള അംഗൻവാടിയിലെ വിദ്യാർത്ഥികൾക്ക് ക്രയോൺസും വിതരണം ചെയ്തു. Prappoyil Government Higher Secondary School Principal K V Saji, N S S coordinator K Sunitha എന്നിവർ നേതൃത്വം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.